അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് അർ-റാസിഖ്, അർ-റസാഖ് എന്നീ തിരുനാമങ്ങളെ സംബന്ധിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് റിസ്ഖുല്ലാഹി തആല, അള്ളാഹുവിൻ്റെ റിസ്ഖിനെ സംബന്ധിച്ച് ഒരല്പം മനസ്സിലാക്കാം. അർ-റസാഖായ റബ്ബ് റിസ്ഖിൻ്റെ ബാധ്യത ഏറ്റെടുക്കാത്ത ഒരു ജീവിയും ഭൂമിയിലില്ല. അള്ളാഹു പറയുന്നു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ. ഭൂമിയിലെ യാതൊരു ജന്തുവും അതിൻ്റെ ഉപജീവനം അള്ളാഹു ബാധ്യത ഏറ്റതായിട്ടല്ലാതെയില്ല. അവയുടെ താമസ സ്ഥലവും സൂക്ഷിപ്പു സ്ഥലവും അവൻ അറിയുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ദാസന്മാർക്ക് അള്ളാഹു രണ്ട് തരത്തിലുള്ള റിസ്ഖ് നൽകുന്നുണ്ട്. ഒന്ന്, ശരീരങ്ങൾക്ക് പോഷണം നൽകുന്ന പൊതുവായ റിസ്ഖ്, അന്നപാനീയങ്ങൾ. ഇത് പുണ്യാളനെയും പാപിയെയും പൂർവികനെയും പിൽവാ പിൽക്കാരക്കാരെയും എല്ലാം ഒരേപോലെ ഉൾക്കൊള്ളുന്ന റിസ്ഖാണ്. രണ്ട്, ആത്മാവിന് പോഷണം നൽകുന്ന അറിവും ഈമാനും. ഇത് വിശ്വാസികൾക്ക് മാത്രമായിട്ട് ലഭിക്കപ്പെടുന്ന റിസ്ഖാണ്. അതോടൊപ്പം അറിവിൻ്റെയും ഈമാനിൻ്റെയും അടിസ്ഥാനത്തിൽ ഒരു വിശ്വാസിക്ക് ലഭിക്കപ്പെടുന്നതാകട്ടെ ഹലാലായ അന്നപാനീയങ്ങളും വിഭവങ്ങളും മാത്രമാണ്. ദിനേന നാം കഴിക്കുന്ന അന്നപാനീയങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ അള്ളാഹുവിങ്കിലേക്ക് വിനയത്തോടെ നാം കീഴ്പ്പെടും. വിശപ്പിനും ദാഹത്തിനും പരിഹാരമായിട്ട് അന്നപാനീയങ്ങൾ പടച്ചത് അള്ളാഹു മാത്രമാണെന്നിരിക്കെ എങ്ങനെയാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് ആരാധനകൾ അർപ്പിക്കാനും അഭയം തേടാനും മനുഷ്യർക്ക് സാധിക്കുന്നത്? അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസു ദുക്റൂ നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാഹു ഫഅന്നാ തുഅഫകൂൻ. മനുഷ്യരെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം നിങ്ങൾ ഓർമ്മിക്കുക. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകാൻ അള്ളാഹു അല്ലാത്ത വല്ല സൃഷ്ടാവുമുണ്ടോ? അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് തെറ്റിക്കപ്പെടുന്നത്? ഇനി അവിശ്വാസികൾക്കും അക്രമകാരികൾക്കും ഭൗതിക ലോകത്ത് ഉപജീവനം വിശാലമാക്കുന്നതും സമ്പത്തും സന്താനങ്ങളും പെരുകുന്നതും അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹവും ആദരവുമായിട്ട് കണക്കാക്കാൻ പാടില്ല. അവർക്ക് ഐഹിക ലോകത്ത് ലഭിക്കപ്പെടുന്ന വിഭവങ്ങളുടെ വർധനവിനനുസരിച്ച് പരലോകത്ത് ശിക്ഷയിലും വർധനവുണ്ടാകാൻ വേണ്ടിയാണത്. അള്ളാഹു നമുക്ക് കണക്കാക്കിയ റിസ്ഖ് നമുക്ക് ലഭിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ അതിൽ ധന്യത ലഭിക്കപ്പെടുന്നത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയും ക്ഷമയവലംബിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ്. ഒരു ഹദീസിൻ്റെ സാരം നമുക്ക് ഇപ്രകാരം മനസ്സിലാക്കാം.
അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അൻസാരികളിൽ ചിലർ തിരുമേനിയുടെ അടുക്കൽ ധർമ്മം ചോദിച്ചു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് നൽകി. അവർ വീണ്ടും ചോദിച്ചു, അപ്പോഴും നൽകി. കയ്യിലുള്ളത് തീരുന്നത് വരെ അവർ ചോദിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് നൽകുകയും ചെയ്തു. കയ്യിലുള്ളത് മുഴുവനും തീർന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ധനം ഞാൻ നിങ്ങൾക്ക് തരാതെ എടുത്തു വെക്കുന്നതല്ല. എന്നാൽ ആരെങ്കിലും സ്വയം പര്യാപ്തനാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹു അവനെ സ്വയം പര്യാപ്തനാക്കും. വല്ലവനും ധന്യത പ്രകടിപ്പിച്ചാൽ അള്ളാഹു അവനെ ധന്യനാക്കും. വല്ലവനും ക്ഷമിക്കുന്നുവെങ്കിൽ അള്ളാഹു അവനെ ക്ഷമാശീലനാക്കും. ഒരാൾക്കും ക്ഷമയേക്കാൾ മഹത്തരവും പ്രവിശാലവുമായ ഒരു ദാനവും ലഭിച്ചിട്ടില്ല. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. തീർച്ചയായും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് നമുക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുള്ള ഉപജീവനം തേടുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ നമുക്ക് ധന്യത ലഭ്യമാകുന്നത്.